ഓപ്പറേറ്ററായ യുവതിക്ക് നേരെ പാഞ്ഞെടുത്തത്. സ്ഥിരമായി നാട്ടിലിറങ്ങുന്ന ഒറ്റയാനെ മയക്ക് വെടിവെച്ച് പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.
അശ്ലീല സിനിമകളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചെന്ന എറണാകുളം സ്വദേശിയുടെ പരാതിയിൽ തനിക്കെതിരായ കേസെടുത്തതിൽ നിയമ നടപടിക്കൊരുങ്ങി നടി ശ്വേതാ മേനോൻ. എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കും. അമ്മ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ ഉയർന്ന പരാതിയും കേസും ഗൂഢലക്ഷ്യത്തോടെയാണെന്നാണ് ശ്വേതയുടെ വാദം. അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരവും I T act അറുപത്തിയേഴ് എ പ്രകാരവുമാണ് ശ്വേതയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ആലപ്പുഴ ചാരുമൂട് ഭീഷണി ഉയർത്തി ആഫ്രിക്കൻ ഒച്ചുകൾ. കരിമുളയ്ക്കൽ ഭാഗത്താണ് ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യം രൂക്ഷമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് ഇവിടെ ആഫ്രിക്കൻ ഒച്ചുകളെ കണ്ടു തുടങ്ങിയത്.